ഫോട്ടോഷൂട്ട് നടത്താൻ യുവാക്കളുടെ സാഹസിക യാത്ര. വയനാട് മേപ്പാടി നെടുമ്പാല റോഡിലാണ് സംഭവം. കർണാടക രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ തൂങ്ങിപ്പിടിച്ചാണ് യുവാക്കൾ യാത്ര ചെയ്തത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഇതിപ്പോൾ എല്ലായിടത്തും എന്ന തരത്തിലേക്കാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. വയനാട്ടിൽ ഇന്ന് സംഭവിച്ചത് എന്ത്?
കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ രീതിയിലൊരു സാഹസികയാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അത് ബൈപ്പാസിലായിരുന്നു. അതായത് കൽപ്പറ്റ നഗരത്തിലെ ബൈപ്പാസിലായിരുന്നു. ഒരു മുൻ ഡോറിലൂടെ ഒരാൾ തല ഉയർത്തി നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ദൃശ്യം പുറത്തു വന്നതാണ്. അത് കർണാടക രജിസ്ട്രേഷനുള്ള വണ്ടിയായിരുന്നു. ഇന്ന് നടന്ന സംഭവം കർണാടക രജിസ്ട്രേഷനുള്ള അതേ മറ്റൊരു വണ്ടിയാണ്. ഈ കർണാടക രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ തൂങ്ങിപ്പിടിച്ച് യുവാക്കൾ സാഹസികയാത്ര നടത്തുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ഫോട്ടോഷൂട്ട് നടത്താനാണ് ഇത്തരത്തിലൊരു സാഹസികയാത്ര നടത്തുന്നത്. മേപ്പാടി നെടുമ്പാല റോഡ്, അതൊരു പ്രധാന ടൂറിസം സ്പോട്ടാണ്. ആ റോഡിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പിറകെ വന്നിരുന്ന യാത്രക്കാരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന ടൂറിസ്റ്റുകളാണ് ഇത്തരത്തിലുള്ള സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായി നടപടിയെടുക്കാൻ വലിയ രീതിയിലുള്ള സങ്കീർണത ഈ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് പ്രശ്നങ്ങളായി നിലനിൽക്കുന്നു എന്നുള്ളത് പ്രതിസന്ധിയാണ്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള വ്യക്തത വന്നിട്ടുമുണ്ട്. അനുജ.
വയനാട് മേപ്പാടി നെടുമ്പാല റോഡിലാണ് ഫോട്ടോഷൂട്ടിനായുള്ള യുവാക്കളുടെ സാഹസിക യാത്ര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.